അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദേ, ചെറിയൊരു സംശയമുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിലെ കാഫിർ മരിച്ചാൽ ഖബർ സിയാർത്ത് ചെയ്യാൻ പറ്റുമോ? അതുപോലെ അവരുടെ ആഘോഷങ്ങൾക്ക് കൂടുതലും ആഘോഷങ്ങൾക്ക് വേണ്ടി സഹായിക്കലും ഇതൊക്കെ അനുവദനീയമാണോ? അത് ഇസ്ലാമിലത് പറ്റുമോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുസ്ലിമേതര വ്യക്തികൾ മരിച്ചാൽ അവരെ സന്ദർശിക്കാൻ പറ്റുമോ? അവരെ മരണശേഷം ഖബർ സന്ദർശിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരാൻ പറ്റുമോ എന്നൊക്കെയാണ് ഒരു മാന്യ സഹോദരന്റെ ചോദ്യം. ഒരാ മുസ്ലിം അയൽവാസിയോ മറ്റൊക്കെയാണെങ്കിൽ അവന്റെ രോഗം സന്ദർശിക്കലും മരിച്ചാൽ വരെ അവിടെ കൂടലും മയ്യത്തിന്റെ കൂടെ പോകലും വരെ അനുവദനീയമാണെന്ന് ഷാഫി ഫുഖഹ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരെ ഖബർ സിയാറത്ത് ചെയ്യുക എന്നുള്ളത് നമുക്ക് സുന്നത്തേ അല്ല. ചെന്നൈക്കടുത്ത് രാമേശ്വരത്ത് ഖാബീലിന്റെ ഖബറുണ്ട്, ഹാബീലിന്റെ ഖബറുമുണ്ട്, അവിടെ സിയാറത്ത് ചെയ്യാറുണ്ടല്ലോ എന്നാണ് പറഞ്ഞത്. അത് ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മകനായ കാബീലിന്റെ ഖബർ അല്ലേ അല്ലെന്ന് നമുക്ക് മനസ്സിലാക്കണം. കാരണം ബഹുമാനപ്പെട്ട ഹാഷിയത്തുൽ ജമൽ അലാ തഫ്സീറുൽ ജലൈലനി വാള്യം ഒന്ന് നാനൂറ്റി എൺപത്തി നാലാമത്തെ പേജിൽ വ ഖാബീലു അവ്വലു മൻ അബദൻ നാറ വ മാത്ത കാഫിറൻ, തീയാരാധകനായിരുന്നു കാബീലെന്നും കാഫിറായിട്ടാണ് അദ്ദേഹം മരണപ്പെട്ടു പോയത് എന്നും പറയുന്നുണ്ട്. അദ്ദേഹമല്ല അത്. ഹാബീല് കാബീല് എന്ന രണ്ട് ഖബറുകൾ ആ പേരിൽ അവിടെ അറിയപ്പെടുന്നുണ്ടെങ്കിലും അത് വേറെ ഏതെങ്കിലും രണ്ടാളുകളാവണം എന്ന് മനസ്സിലാക്കാം. ഇനി ഹാബീലാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ കാബീലിന്റെ ഖബർ അതാകാൻ സാധ്യതയല്ല, സിയാറത്ത് ചെയ്യപ്പെടാനും സാധ്യതയല്ല. ആദം നബി അലൈഹി സ്വലാമിന്റെ മകൻ കാബീൽ കാഫിറായിട്ടാണ് ചത്തുപോയത് എന്ന് ബഹുമാനപ്പെട്ട ജമലിൽ ഉണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുസ്ലിമേതര സഹോദരി സഹോദരങ്ങൾക്കും ദാനധർമ്മങ്ങളും ഭക്ഷണം കൊടുക്കലും പാനീയം കൊടുക്കലും വസ്ത്രം കൊടുക്കലും മറ്റു ദാനധർമ്മങ്ങൾ കൊടുക്കലും എല്ലാം നല്ലതാണ്, പ്രതിഫലം ലഭിക്കുമെന്ന് തുഹഫത്തുൽ മുഹ്താജ് ഏഴാം വാള്യം നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ പേജിൽ ഉണ്ട്. പക്ഷെ അവരുടെ ആരാധനാ വിഷയങ്ങളിൽ സഹായിക്കുകയോ ആരാധനയ്ക്ക് വേണ്ടിയിട്ട് അവർക്ക് സഹായം ചെയ്യുകയോ ആരാധനാലയങ്ങൾ എടുത്തു കൊടുക്കാൻ വേണ്ടി നാം സഹായിക്കുകയോ ഒന്നും പാടില്ല. അതുപോലെ തന്നെ അവരുടെ ആഘോഷങ്ങളിൽ നാം പങ്കുചേരാൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഷെർവാനി ഒമ്പതാം വാള്യം നൂറ്റി എൺപത്തി ഒന്നാമത്തെ പേജിലുണ്ട്. മുസ്ലിമേതര മതവിഭാഗങ്ങളുടെ മതാഘോഷങ്ങളിൽ പങ്കുചേരുന്നവർക്ക് ഇസ്ലാമിക ഭരണകൂടമാണെങ്കിൽ ശിക്ഷ കൊടുക്കാം എന്നുവരെ ബഹുമാനപ്പെട്ട ഫിഖിലെ ജമല് അഞ്ചാം വാള്യം നൂറ്റി അറുപത്തി നാലാം പേജിൽ പറഞ്ഞിട്ടുണ്ട്.
ചുരുക്കത്തിൽ മുസ്ലിമേതര സഹോദരങ്ങൾ ഹൈന്ദവരുമായാലും ക്രിസ്ത്യാനികളായാലും മറ്റും നമുക്ക് സാധാരണ നില നിലയിൽ അനുവദനീയമായ നിലക്ക് അവരുമായി ഒത്തുചേരലും കല്യാണത്തിന് കൂടലും മറ്റു കാര്യങ്ങളും ദാനധർമ്മങ്ങളും അങ്ങുമിങ്ങും സഹായിക്കലും സഹകരിക്കലും ഒക്കെ അനുവദനീയമാണെങ്കിലും മതകാര്യങ്ങളിൽ അവരെ സഹായിക്കുകയോ മതചടങ്ങുകളിൽ നാം പങ്കു ചേരുകയോ അല്ലെങ്കിൽ മതാഘോഷങ്ങളിൽ നാം അവർക്കൊപ്പം ചേരുകയോ ഒന്നും അരുത് എന്ന് ബഹുമാനപ്പെട്ട ഷെർവാനി ഒമ്പത് നൂറ്റി എൺപത്തൊന്നിൽ പറഞ്ഞിട്ടുണ്ട്.